നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതി ചികിത്സ ചെറിയ കുട്ടികൾക്ക് മുതൽ വയസ്സായ ആളുകൾക്ക് വരെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ യാതൊരു രാസ മരുന്നുകളും ഉപയോഗിക്കുന്നില്ല. ഭക്ഷണ ക്രമീകരണങ്ങളും എക്സസൈസും ജീവിതശൈലിയിലെ വ്യത്യാസങ്ങളും മാത്രമാണ് വരുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. ഏത് മാരകമായ രോഗങ്ങളും നമുക്ക് പ്രകൃതി ചികിത്സയിലൂടെ ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ സാധിക്കും. എന്നാൽ എല്ലാ രോഗികളെയും നമുക്ക് ചികിത്സിക്കാൻ സാധിക്കില്ല. ഏത് രോഗത്തെയും പ്രകൃതി ചികിത്സയിലൂടെ ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ സാധിക്കും. പക്ഷേ എല്ലാ രോഗികളെയും നമുക്ക് പ്രകൃതി ചികിത്സയിലൂടെ സുഖപ്പെടുത്തിയെടുക്കുവാൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കുക. എന്തുകൊണ്ട് ആണ് എല്ലാ രോഗികളെയും പ്രകൃതി ചികിത്സയിലൂടെ സുഖപ്പെടുത്താൻ കഴിയാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ ജീവിതശൈലി മാറ്റാതെ ഒരു കാരണവശാലും ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ സാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. ധാരാളം അനുഭവങ്ങൾ നമുക്ക് പ്രകൃതി ചികിത്സയിൽ പറയാൻ സാധിക്കും. എനിക്ക് എന്ന് മാത്രമല്ല, കേരളത്തിലും ലോകത്തുമൊക്കെ പ്രകൃതി ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ധാരാളം അനുഭവങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ലാസ്റ്റ് സ്റ്റേജിലാണ് എല്ലാം കഴിഞ്ഞ് പ്രകൃതി ചികിത്സ ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത് 90% ലാസ്റ്റ് സ്റ്റേജിലാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഫസ്റ്റ് സ്റ്റേജിൽ വരുന്ന ആളുകൾ വളരെ കുറവാണ്. എല്ലാ അലോപ്പതിയും ആയുർവേദവും ഹോമിയോയും യൂനാനിയും ഒക്കെ കഴിഞ്ഞ് നാട്ടു ചികിത്സയും കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് മിക്കവാറും പ്രകൃതി ചികിത്സയിൽ വരുന്നത് എന്ന് മനസ്സിലാക്കുക. അതിൽ തന്നെ 90% മുകളിൽ ആളുകൾക്ക് നമുക്ക് രോഗം സുഖപ്പെടുത്തി വളരെ സന്തോഷപൂർവ്വം പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അവർ അന്ന് വരെ അനുവർത്തിച്ചിരുന്ന ജീവിതശൈലി ചിട്ടപ്പെടുത്തിയതാണ് എന്ന് മനസ്സിലാക്കുക. അന്ന് വരെ അവർ ജീവിച്ചു കൊണ്ടിരുന്ന ജീവിതശൈലി മാറ്റി ഒരു പുതിയ ജീവിതം സ്വീകരിച്ചതാണ് എന്ന് പ്രകൃതി ചികിത്സയിലൂടെ അവർക്ക് രോഗം സുഖപ്പെടാനുള്ള കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ രോഗത്തെയും പ്രകൃതി ചികിത്സയിലൂടെ സുഖപ്പെടുത്തുവാൻ സാധിക്കും. പക്ഷേ എല്ലാ രോഗികളെയും പ്രകൃതി ചികിത്സയിലൂടെ സുഖപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കുന്നതല്ല. അവരുടെ ജീവിതശൈലിയും അവരുടെ മനോനിലയും മാറ്റിയെടുക്കാതെ പ്രകൃതി ചികിത്സയിലൂടെ അവരെ സുഖപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. ഒരു അനുഭവത്തിലൂടെ ഞാൻ ഒരു അനുഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അഥവാ ഹാർട്ട് ഡിസീസ് വന്നിട്ട് അയാളുടെ കിഡ്നിക്ക് ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഹാർട്ടിന് ഗുരുതരമായ പ്രശ്നവുമുണ്ട്. അദ്ദേഹത്തിന് ഒരടി പോലും നടക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഇനി ഓപ്പറേഷനൊന്നും ചെയ്യാൻ കഴിയില്ല, ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ആരോ പറഞ്ഞത് കേട്ട് ഇവിടെ വന്ന് അഡ്മിറ്റായി. പക്ഷേ ഒരടി പോലും നടക്കാൻ പറ്റാതിരുന്ന ആൾക്ക് ജീവിതശൈലി ഭക്ഷണക്രമവും സ്വീകരിച്ചത് കാരണമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 10 മിനിറ്റ് നടക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അഥവാ ഒരു 50 മീറ്റർ 10 മിനിറ്റ് കൊണ്ട് അദ്ദേഹം നടന്നു. അത് അവിടെ നിന്ന് ഒരു മാസം ആയപ്പോൾ ശരിക്കും 10 മിനിറ്റ് കൊണ്ട് ഏകദേശം 200 മീറ്റർ വരെ നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി. അദ്ദേഹം ഇപ്പോഴും പെരുമാതുറയിൽ വളരെ സുന്ദരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഒട്ടുമിക്ക രോഗങ്ങളെ, ഹാർട്ട് ഡിസീസ് ആയിക്കോട്ടെ, കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളായിക്കോട്ടെ, ഷുഗർ, BP പോലെയുള്ള പ്രശ്നങ്ങളാകട്ടെ, നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളാകട്ടെ, അതായത് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, മുട്ടുവേദന, നടുവേദന, പെടലിവേദന പോലെയുള്ള പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ഏത് പ്രശ്നങ്ങളെയും പ്രകൃതി ചികിത്സയിലൂടെ വളരെ മനോഹരമായി ചികിത്സിച്ച് സുഖപ്പെടുത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക.